നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും ഐക്കോണിക്കായ സ്പോർട്സ് കാറിനെ കുറിച്ചാണ്, പോർഷെ 911. ഒരുപക്ഷെ ഇതിലും പോപ്പുലറായ അല്ലെ ഇതിലും പവർഫുള്ളായ ധാരാളം കാറുകൾ ഉണ്ടായേക്കാം എന്നല്ല, ഉണ്ട്. പക്ഷേ 911 പോലെ, പോർഷെ 911 പോലെ ഐഡൻറ്റിഫയബിളായിട്ടുള്ള ഒരു സ്പോർട്സ് കാർ അത് വേറെയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഐക്കോണിക് ഇമേജ് ഈ വാഹനത്തിന് ലഭിക്കാനുള്ള ധാരാളം കാരണങ്ങളുണ്ട്. പക്ഷേ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ രൂപം തന്നെയാണ്. അതായത് 1963 പുറത്തിറങ്ങിയ ആദ്യ ജനറേഷൻ തുടങ്ങി ഇപ്പോൾ നിലവിലുള്ള ജനറേഷൻ വരെ വളരെ കൃത്യമായി, വളരെ ഫോക്കസ്ഫുള്ളി ഒരു എവല്യൂഷൻ പോർഷെ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ നടത്തി വന്നതുകൊണ്ടാണ് ഇത്രയും ഐക്കോണിക്കായ ഒരു ഇമേജ് ഈ വാഹനത്തിന് ലഭിച്ചത്. അത് രൂപത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഓരോ തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് കടക്കുമ്പോൾ ആ വാഹനത്തിൻ്റെ എസൻസ് നഷ്ടപ്പെടാതെ, ആ വാഹനത്തിൻ്റെ ആത്മാവ് നഷ്ടപ്പെടാതെ, അതിൻ്റെ എൻജിനിൽ തുടങ്ങി ഓരോ ഘടകങ്ങളിലും വളരെ കൃത്യമായി, വളരെ സിസ്റ്റമാറ്റിക്കായി അപ്ഗ്രഡേഷൻ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് പ്രകൃതിയിൽ എങ്ങനെയാണോ എവല്യൂഷൻ സംഭവിക്കുന്നത് അതേ രീതിയിൽ എവല്യൂഷൻ സംഭവിച്ചിട്ടുള്ള, അതേ രീതിയിൽ രൂപപരിണാമം സംഭവിച്ചിട്ടുള്ള ചുരുക്കം ചില വാഹനങ്ങളിലൊന്നാണ് പോർഷെ 911. ഇനി എവല്യൂഷൻ്റെ രൂപത്തിൻ്റെ കാര്യമൊക്കെ നമ്മളൊരു സൈഡിലോട്ട് മാറ്റി നിർത്തിയാലും പോർഷെ 911 എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓരോ ജനറേഷനും അതാത് കാലഘട്ടത്തിലെ ഇതിഹാസ താരങ്ങളായിരുന്നു. അതായത് ഇതിഹാസം എന്നൊക്കെ നമ്മൾ വാഴ്ത്തപ്പെടുന്ന വണ്ടിപ്രേമികൾ വാഴ്ത്തുന്ന ധാരാളം വാഹനങ്ങൾ ലോകത്തുണ്ട്. ഒന്നിനൊന്നിന് എണ്ണം പറഞ്ഞ വാഹനങ്ങൾ. അത്തരം വാഹനങ്ങൾ, അത്തരം ബാഡ്ജുകളുടെ മിക്കവയുടെയും കഥ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ആ ബാഡ്ജിലിറങ്ങിയ ഏതെങ്കിലും ഒരു തലമുറയിലെ വാഹനങ്ങളായിരിക്കും ഈ പറഞ്ഞ ഇതിഹാസ താരമായി വാഴ്ത്തപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ട് വരുന്ന തലമുറകൾ, പിൻതലമുറകൾ ഈ ഇതിഹാസ താരത്തിൻ്റെ, ഈ അപ്പച്ചനായ വാഹനത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് ഞങ്ങളും ഇതിഹാസങ്ങളാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ 911 അവിടെ വ്യത്യസ്തനാണ്. പോർഷെ 911-ൻ്റെ ഓരോ തലമുറയിലും പിറന്ന ആൾക്കാർ ഇതിഹാസ താരങ്ങളാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു അപ്പച്ചൻ്റെ പാരമ്പര്യം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ബാഡ്ജല്ല വാഹന ലോകത്ത് പോർഷെ 911. അത് തന്നെയല്ല, നമ്മളിന്ന് ലോകം കീഴടക്കിയെന്ന് പറയുന്ന മിക്ക സ്പോർട്സ് കാറുകളുടെയും സൃഷ്ടിക്ക് പിന്നിൽ ഈ പോർഷെ 911-ൽ നിന്നും കടം കൊണ്ട എന്തെങ്കിലുമൊക്കെ ടെക്നോളജികൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്തരം വാഹനങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട്. ഏതായാലും ഞാൻ അവയെ പേരെടുത്ത് പറഞ്ഞ് അപമാനിക്കാൻ തൽക്കാലം ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ജർമ്മൻ കാറുകളെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും, അല്ലെ എന്നെപ്പോലെ ജാപ്പനീസ് കാറുകളുടെ ആരാധകരായിട്ടുള്ള വണ്ടിപ്രാന്തന്മാരും എല്ലാം ഒരേപോലെ ആരാധിക്കുന്ന, ഒരേപോലെ ഇഷ്ടപ്പെടുന്ന പോർഷെ 911 ഒന്നടുത്തറിയാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ഫെർമി ടീഷർട്ട് ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുൻകാലങ്ങളിൽ നടത്തി പോകുന്ന ഗിവ് അവേകളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ ആഴ്ചയും ഗിഫ്റ്റ് ലഭിക്കും എന്നുള്ളതാണ് ഈ ഗിവ് അവേയുടെ പ്രത്യേകത. അതായത് എല്ലാ ആഴ്ചയും നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഫെർമിയുടെ വക ഒരു ടീഷർട്ട് ഗിവ് അവേ ആയി നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. നമ്മുടെ ഗിവ് അവേ സ്പോൺസറായിട്ടുള്ള ഫെർമിയുടെ ഇൻസ്റ്റാഗ്രാം പേജ്, അതായത് ഫെർമി വെയർ എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഈ ഗിവ് അവേയുടെ ഭാഗമാവും. ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കമൻറ്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഫെർമിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾ ഈ ഗിവ് അവേയുടെ ഭാഗമാവും. അപ്പോൾ നിങ്ങളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫെർമിയുടെ ഇൻസ്റ്റാഗ്രാം പേജ്, ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാം പേജ്, അതായത് ഫെർമിയുടെ താടി വെച്ച പട്ടിയുടെ ലോഗോ ഉള്ള ഈ ഇൻസ്റ്റാഗ്രാം പേജാണ് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ഗിവ് അവേ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ ഇത് ഫോളോ ചെയ്ത് ഗിവ് അവേയുടെ ഭാഗമാകാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ആഴ്ച നമ്മുടെ ഫെർമി ടീഷർട്ട് ഗിവ് അവേയുടെ ആദ്യ വിജയി the feudal Madambi എന്ന ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ഉടമയായ ദുർഗാദാസ് വിജയനാണ്. അപ്പോൾ ഫ്യൂഡൽ മാടമ്പിക്ക് സയൻറ്റിഫിക് മലയാളിയുടെ കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ദുർഗാദാസ് എത്രയും വേഗം അദ്ദേഹത്തിൻ്റെ ടീഷർട്ട് സൈസും അദ്ദേഹത്തിൻ്റെ ഷിപ്പിംഗ് അഡ്രസ്സും scientificmalayali@gmail.com എന്ന ഇമെയിൽ ID-യിലേക്ക് ഇമെയിലായിട്ട് അയച്ചു തരിക. അദ്ദേഹത്തിനുള്ള ഗിഫ്റ്റ് ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ അഡ്രസ്സിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഗിവ് അവേ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച നമ്മളൊരു വിജയെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അടുത്ത ആഴ്ച മാത്രമല്ല, അതിൻ്റെ അടുത്ത ആഴ്ച, അതിൻ്റെ അടുത്ത ആഴ്ച, അങ്ങനെ ഒരു തുടർ പരമ്പരയായി പോകുന്ന ഒരു ഗിവ് അവേ ആണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയല്ല, ഈ ഗിവ് അവേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭാവിയിൽ നടത്താൻ പോകുന്ന ഒരു വലിയ ഗിവ് അവേയുടെ, ഐഫോൺ ഗിവ് അവേക്കാളും വലിയൊരു ഗിവ് അവേയുടെ ഒരു പൈലറ്റ് ഗിവ് അവേ ആണ്. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ ഫെർമി വേർന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് ഈ ഗിവ് അവേയുടെ ഭാഗമാകാൻ ശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. പോർഷെ അല്ലെങ്കിൽ പോഷ, വാഹനങ്ങളിൽ നിന്നും കുതിരകളെ അഴിച്ചു മാറ്റി തൽസ്ഥാനത്ത് യന്ത്രങ്ങൾ ഘടിപ്പിച്ച് ഒരു പുതിയ വാഹന ചരിത്രത്തിന് തുടക്കം കുറിച്ച മഹാരഥന്മാരുടെ കൂട്ടത്തിലെ ആദ്യത്തെ പേരുകാരിൽ ഒരാൾ ഫെർഡിനാൻഡ് പോർഷെ. കഥ അവിടെയാണ് ആരംഭിക്കുന്നത്. ഫെർഡിനാൻഡ് പോർഷെ, അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് ഹൈബ്രിഡ് കാറിൻ്റെ സൃഷ്ടാവ്, വോക്സ് വാഗൺ ബീറ്റിൽ എന്ന ജനകീയ കാറിൻ്റെ സൃഷ്ടാവ്. ആ കാറിൻ്റെ സൃഷ്ടിയിലൂടെ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ മാനുഫാക്ചേഴ്സായ വോക്സ് വാഗണിനെ അടിത്തറ പാകിയ മഹാരഥൻ. എല്ലാത്തിനുമുപരി നമുക്കേവർക്കും പ്രിയപ്പെട്ട പോർഷെ എന്ന ബ്രാൻഡിൻ്റെ പിറവിക്ക് കാരണക്കാരൻ. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലെ ജർമ്മനിയായിരുന്നു ഫെർഡിനാൻഡ് പോർഷെയുടെ പ്രകടനങ്ങളുടെ രംഗഭൂമി. പക്ഷേ നമുക്കറിയാം, 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി എന്ന് പറഞ്ഞാൽ രണ്ട് വലിയ മഹായുദ്ധങ്ങൾക്ക്, ലോകം കണ്ട ഏറ്റവും വലിയ രണ്ട് യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചൊരു കാലഘട്ടം കൂടിയാണ്. അങ്ങനെ സെക്കൻഡ് വേൾഡ് വാർ, രണ്ടാം ലോകമഹായുദ്ധം എന്ന മഹാദുരന്തം യൂറോപ്പിനെ ആകെ വിഴുങ്ങുന്നു. നാസി പാർട്ടിയുടെ ഒരു ആക്റ്റീവ് സപ്പോർട്ടറായിരുന്ന ഫെർഡിനാൻഡ് പോർഷെ യുദ്ധാനന്തരം ഒരു വാർ ക്രിമിനലെന്നായി മുദ്രകുത്തി ജയിലിലാകുന്നു. പോർഷയുടെ കഥ അവിടെ അവസാനിക്കേണ്ടതാണ്. പക്ഷേ ആ ലെഗസി മുന്നോട്ട് കൊണ്ടുപോകാൻ 911-ന്റെ കാര്യം പറഞ്ഞ പോലെ ഫെർഡിനാൻഡ് പോർഷയോളം തന്നെ മഹാന്മാരായ പലരും അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരായി വന്നു. അതിൽ കാലം ഏറ്റവും സ്മരിക്കുന്നത് ഫെറി പോർഷെ എന്ന് വിളിപ്പേരുള്ള ഫെർഡിനാൻഡ് ഏണസ്റ്റ് പോർഷെയാണ്. ഫെർഡിനാൻഡ് പോർഷയുടെ മൂത്ത മകൻ ഫെറി പോർഷെ ബീറ്റിലിനെ അടിസ്ഥാനപ്പെടുത്തി പോർഷെ 356 എന്നൊരു റോഡ് കാറ് ഡിസൈൻ ചെയ്ത് നിരത്തിലിറക്കുന്നു. 1949 പുറത്തിറങ്ങിയ ഈ സംഭവം ഒരു ഇൻസ്റ്റന്റേനിയസ് ഹിറ്റായി മാറുകയായിരുന്നു. അവിടെയാണ് പോർഷെ എന്ന ബ്രാൻഡിൻ്റെ ചരിത്രം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ പോർഷെ നിർമ്മിച്ച ആദ്യ പ്രൊഡക്ഷൻ കാറാണ് പോർഷെ 356. അതായത് അതുവരെ പോർഷെ, ഈ പറഞ്ഞ ഫെർഡിനാൻഡ് പോർഷെയും ഫെറി പോർഷെയും അവരുടെ ആ കമ്പനി പോർഷെ എന്ന് പറയുന്ന ആ സ്ഥാപനം യൂറോപ്പിലെ പല കാർ നിർമ്മാതാക്കൾക്കും ഡിസൈൻ സപ്പോർട്ട് നൽകുന്ന അല്ല ഡിസൈനുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നൊരു കമ്പനിയായിരുന്നു. കാർ ഡിസൈനേഴ്സായിരുന്നു. അവിടുന്ന് പോർഷെ പ്രൊഡക്ഷനിലേക്ക് വരുന്നത് ഈ പോർഷെ 356-ലൂടെയാണ്. അങ്ങനെ കാലം പിന്നെയും മുന്നോട്ട് പോകുന്നു. 1960 ആയപ്പം ഫെറി പോർഷെയും അദ്ദേഹത്തിൻ്റെ മകനും കൂടെ ചേർന്ന് ഈ പറഞ്ഞ പോർഷെ 356-നെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുന്നു. അപ്ഗ്രേഡ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഈ പോർഷെ 356-ൻ്റെ ആ സ്ലോപ്പിംഗ് റൂഫുള്ള ഫാസ്റ്റ് ബാക്ക് ഡിസൈൻ അതേപോലെ നിലനിർത്തിക്കൊണ്ട് അതിലേക്കൊരു പവർഫുൾ എൻജിൻ കൊണ്ടുവരികയാണ്. പവർഫുൾ എൻജിൻ എന്നു ഉദ്ദേശിച്ചത് ഈ 356-ൽ ഉപയോഗിച്ചത് ഒരു ഫ്ലാറ്റ് 4 സിലിണ്ടർ എൻജിനാണ്. ഫ്ലാറ്റ് എൻജിൻ എന്നാണ് പറയുന്നത്, അതായത് ബോക്സർ എൻജിൻ എന്ന് അതിനെ പറയും. അതായത് പോർഷെ 911-ൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് സംഭവമാണ് ഈ പറഞ്ഞ ഫ്ലാറ്റ് അല്ലെങ്കിൽ ബോക്സർ എൻജിൻ. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇൻലൈൻ എൻജിൻ അല്ലെങ്കിൽ വി ടൈപ്പ് എൻജിൻ അല്ലെങ്കിൽ കുറച്ചുകൂടെ മാറിക്കഴിഞ്ഞാൽ ഡബ്ല്യു കോൺഫിഗറേഷൻ, ഇതൊക്കെയാണ് നമുക്ക് പരിചിതമായിട്ട് നമുക്ക് സുപരിചിതമായിട്ടുള്ള എൻജിൻ കോൺഫിഗറേഷൻസ്. ഇപ്പോൾ ഇൻലൈൻ ടൈപ്പ് അവിടെ നിൽക്കട്ടെ, നമുക്ക് വി ടൈപ്പിലേക്ക് വരാം. വി ടൈപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം വി ടൈപ്പിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് സിലിണ്ടറുകളുള്ളത്. അപ്പോൾ ആ ഇരുവശങ്ങളിലുള്ള സിലിണ്ടറുകൾ തമ്മിൽ 90 ഡിഗ്രിയോ അതിൽ കുറവോ ആയിട്ടുള്ള ആംഗിൾ ഒരു വി അവിടെ ഫോം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അതിനെ വി ടൈപ്പ് എൻജിൻ എന്നല്ല വി ടൈപ്പ് കോൺഫിഗറേഷൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഈ 90 ഡിഗ്രിയോളമുള്ള വി ടൈപ്പ് കോൺഫിഗറേഷനെ ആ വി അങ്ങോട്ട് പിടിച്ച് നിവർത്തി 180 ഡിഗ്രിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഫ്ലാറ്റ് എൻജിൻ കോൺഫിഗറേഷനായിട്ട് മാറും. അപ്പോൾ ഈ കോൺഫിഗറേഷനിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഇരുവശങ്ങളിലുള്ള പിസ്റ്റണുകൾ മൂവ് ചെയ്യുമ്പോൾ അവ പരസ്പരം വന്ന് ഇടിക്കുന്ന പോലൊരു പ്രതീതി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇതിനെ ബോക്സർ എൻജിൻ എന്നുകൂടി വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ 356-ൻ്റെ കാര്യത്തിൽ എൻജിൻ്റെ അപ്ഗ്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലാറ്റ് 4 സിലിണ്ടർ എൻജിനിൽ നിന്നും ഫ്ലാറ്റ് 6 സിലിണ്ടർ എൻജിൻ വന്നു എന്നുള്ളതാണ്. തന്നെയുമല്ല ഈ പുതിയ സ്പോർട്സ് കാർ കുറച്ചുകൂടി പ്രാക്ടിക്കലായിരുന്നു. അതായത് ഒരു 4 സീറ്റ് സ്പോർട്സ് കാറാണ്, ഒരു യൂസബിൾ 4 സീറ്റർ കാറായിരുന്നു ഇത്, 4 സീറ്റർ സ്പോർട്സ് കാർ. അപ്പോൾ ഡിസൈനൊക്കെ ചെയ്ത് കാർ അടിപൊളിയായി. അപ്പം പോർഷയ്ക്ക് ഇനി വേണ്ടത് ഇതിനിടാനൊരു പേരാണ്. അങ്ങനെ ഇവരിതിന് പോർഷെ 901 എന്ന് പേരിട്ടു, പോർഷെ 901. അപ്പോഴാണ് ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളുടെ പീഷോ ഒരു പ്രശ്നമായിട്ട് വരുന്നത്. അവർ പറഞ്ഞു ഈ 901 എന്ന് പറയുന്ന ആ പേര് അവർ ഓൾറെഡി പേറ്റൻറ്റ് സ്വന്തമാക്കി വെച്ചിരിക്കുന്നതാണ്, അതുകൊണ്ട് ഈ പേര് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പം പുതിയ പേര് തപ്പി കൂടുതൽ സമയം കളയാനൊന്നും പോർഷെ മെനക്കെട്ടില്ല. ഈ സീറോയുടെ സ്ഥാനത്തേക്ക് ഒരു ഒന്നും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെയാണ് നമ്മളിന്ന് ഐക്കോണിക് എന്ന് വിശേഷിപ്പിക്കുന്ന പോർഷെ 911 എന്ന പേരുണ്ടാകുന്നത്. അതായത് 1963 ഫ്രാങ്ക്ഫർട്ട് മോട്ടോർ ഷോയിൽ പോർഷെ അവരുടെ പുതിയ കാറായ 911 അവതരിപ്പിക്കുകയാണ്. അവിടെ വാഹനലോകം ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുകയായിരുന്നു. പിന്നീട് കൊണ്ട് പോർഷെ അവരുടെ എല്ലാ 911-കളും അവതരിപ്പിക്കുന്നത് ആ വർഷത്തെ ഫ്രാങ്ക്ഫർട്ട് മോട്ടോർ ഷോയിലാണ്. അതുപോലെ തന്നെ ആദ്യ 911 ജനറേഷൻ തൊട്ട് ഇപ്പം വരെയുള്ള ജനറേഷൻ വരെ എല്ലാ പോർഷെ 911 വാഹനങ്ങളും നിർമ്മിക്കുന്നത് സ്റ്റുട്ട്ഗാർഡിലുള്ള പോർഷയുടെ ഫാക്ടറിയിലാണ്. അപ്പോൾ ഇതിൻ്റെ എഞ്ചിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒരു ഫ്ലാറ്റ് 6 സിലിണ്ടർ എഞ്ചിനാണ് ഇതിന് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ സാധനം ഒരു എയർ കൂൾഡ് എഞ്ചിനാണ്. ഇതിൻ്റെ മാക്സിമം പവർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 130 BHP ആയിരുന്നു. അപ്പോൾ അതിലുപയോഗിച്ച റൗണ്ട് ഹെഡ്ലൈറ്റുകളും സ്ലോപ്പിംഗ് റൂഫ് ലൈനും അതുപോലെ ഫ്ലാറ്റ് 6 സിലിണ്ടർ എഞ്ചിനും ഒക്കെ ഇന്നും പോർഷെ 911-ന്റെ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സായി തുടരുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാന കാര്യം. അപ്പോൾ അങ്ങനെ 1967-ലാണ് ഇതിലൊക്കെ ഒരു മേജർ അപ്ഗ്രേഡ് പോർഷെ കൊണ്ടുവരുന്നത്. അതായത് വാഹനത്തെ കൂടുതൽ ജനകീയമാക്കാൻ വേണ്ടി ഇതിന്റെ ഒരു കൺവേർട്ടബിൾ വേർഷൻ, ഒരു കൺവേർട്ടബിൾ മോഡൽ പോർഷെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ചെറിയ പ്രശ്നം പറ്റി. അതായത് കൺവേർട്ടബിൾ മോഡൽ എന്ന് പറഞ്ഞാൽ എക്കാലത്തും വളരെ അപ്പീലിംഗ് ആയിട്ടുള്ളൊരു കാറാണ്, പലരും വലിയൊരു സ്റ്റാറ്റസ് സിമ്പിളായിട്ട് കൊണ്ടു നടക്കുന്ന സംഭവമാണ്. ഏതായാലും യൂറോപ്പിൽ ഈ മോഡലിന് വൻ വരവേൽപ്പ് കിട്ടിയെങ്കിലും ഇതിന് പണി കിട്ടിയത് അമേരിക്കയിൽ നിന്നാണ്. അതായത് അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ വാഹന വിപണിയാണെന്നുള്ള കാര്യം ഞാൻ ഏതാണ്ട് എല്ലാ വാഹനങ്ങളുടെ വീഡിയോയിലും പറയാറുള്ളതാണ്. അപ്പം ലോകത്തിലെ ഏറ്റവും വലിയ വാഹന മാർക്കറ്റാണ് അമേരിക്ക എന്നത് മാത്രമല്ല, ഈ വാഹനങ്ങളുടെ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു മാർക്കറ്റും കൂടിയാണ് അമേരിക്ക. വാഹനങ്ങളുടെ കാര്യത്തിൽ വളരെ കഠിനമായിട്ടുള്ള സേഫ്റ്റി നോംസ് അമേരിക്ക എല്ലാ കാലത്തും പാലിക്കാറുണ്ട്. ഇവിടെ പോർഷയ്ക്ക് പറ്റിയ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമുക്കറിയാം ഒരു സ്റ്റാൻഡേർഡ് കാറിനെ നമ്മൾ കൺവേർട്ടബിൾ ആക്കി മാറ്റുമ്പോഴത്തേക്കിന് ഈ ഹാർഡ് ടോപ്പ് മുറിച്ച് സോഫ്റ്റ് ടോപ്പിലേക്ക് വരുമ്പോഴത്തേക്കിന് അത് വണ്ടിയുടെ ഓവറോൾ റിജിഡിറ്റിയെ ബാധിക്കും, അതുപോലെ തന്നെ അത് ഡയറക്റ്റ്ലി സേഫ്റ്റിയെയും ബാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ഈ സേഫ്റ്റിയും റിജിഡിറ്റിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പല മാർഗ്ഗങ്ങളും ഉണ്ടെങ്കിലും ഒരു കൺവേർട്ടബിൾ കാർ ടോപ്പിൾ ചെയ്ത് അല്ലെങ്കിൽ അതൊരു റോൾ ഓവർ സംഭവിക്കുകയാണെങ്കിൽ അതിനകത്തിരിക്കുന്ന ആൾ മരിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇന്ന് ഇത്രയും സേഫ്റ്റി അഡ്വാൻസ് ആയി നിൽക്കുന്ന കാലഘട്ടത്തിലുള്ള ഒരു കൺവേർട്ടബിളുമായിട്ട് ഈ കാര്യത്തെ ഡയറക്റ്റ് കമ്പയർ ചെയ്ത് ഞാൻ പറയുന്ന 1967-ലെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അപ്പം അമേരിക്ക പാസ്സാക്കാൻ റെഡിയാക്കിക്കൊണ്ടിരുന്ന സേഫ്റ്റി നോംസ് പ്രകാരം ഈ കൺവേർട്ടബിൾ എന്ന് പറയുന്ന സംഭവം അമേരിക്കയിൽ അലോ ചെയ്യാൻ സാധിക്കത്തില്ലായിരുന്നു. അപ്പോൾ ഇതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി പോർഷെ ഒരു വളരെ യൂണീക്കായിട്ടുള്ള ഡിസൈൻ ഈ 911-ലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഡിസൈൻ ചെയ്ത ആ പോർഷെ കാറാണ് പോർഷെ 911 ടാഗ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോർഷെ നമ്മുടെ 911-ന്റെ റൂഫും കട്ട് ചെയ്ത് മാറ്റി, റൂഫ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് തൽസ്ഥാനത്തേക്ക് ഒരു റിമൂവബിൾ റൂഫും ഒരു റിട്രാക്റ്റബിൾ റിയർ വിൻഡോയും കൊണ്ടുവന്നു. ഇതിന് രണ്ടിനെ ഈ റിമൂവബിൾ റൂഫിൻ്റെയും റിട്രാക്റ്റബിൾ റിയർ വിൻഡോയ്ക്കും ഇടയിലായിട്ട് ഒരു റോൾ ഓവർ ബാർ വളരെ സ്റ്റൈലിഷായിട്ട് അങ്ങ് ഘടിപ്പിച്ചു. അതായത് ഈ റോൾ ഓവർ ബാർ ഒരു മുഴച്ച് നിൽക്കുന്നൊരു ഫീച്ചറായിട്ടൊന്നും അവിടെ നിൽക്കുന്നില്ല, വളരെ സ്റ്റൈലിഷായിട്ട് അവിടെ ഇൻ്റഗ്രേറ്റ് ചെയ്ത ഒരു എലമെൻ്റായിട്ട്, ഒരു ഡിസൈൻ എലമെൻ്റായിട്ട് നമുക്ക് ടാഗയിലെ ആ റോൾ ഓവർ ബാറിനെ കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ടാഗയിലൂടെ അമേരിക്കൻ സേഫ്റ്റി നോംസ് പോർഷയ്ക്ക് മറികടക്കാൻ സാധിച്ചു. അതായത് ഒരു കൺവേർട്ടബിളിൻ്റെ ഓപ്പൺനെസ്സും അതുപോലെ ഒരു 911-ന്റെ സ്ട്രക്ചറൽ ഇൻറ്റഗ്രിറ്റിയും സേഫ്റ്റിയും ഒക്കെ ടാഗയിലേക്ക് കൊണ്ടുവരാൻ പോർഷയ്ക്ക് സാധിച്ചു. പക്ഷേ ഇതിൻ്റെ മറുവശം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ സേഫ്റ്റി നോംസ് അമേരിക്കയിൽ പാസ്സായില്ല എന്നുള്ളതാണ്. ആ സാധനം അമേരിക്കക്കാർ കാറ്റി പറത്തി കൺവേർട്ടബിൾ കാറൊക്കെ അമേരിക്കയിൽ സർവ്വസാധാരണമായിട്ട് ആൾക്കാർ ഓടിക്കാൻ തുടങ്ങി. ഏതായാലും അതുകൊണ്ട് ഗുണമുണ്ടായത് പോർഷയ്ക്കാണ്. 911-ന്റെ നിരയിലേക്ക് വളരെ വ്യത്യസ്തമായ ഡിസൈനിലുള്ളൊരു മോഡൽ കടന്നു വന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് 1973 ആയപ്പോഴത്തേന് 911 നടന്ന വാഹനം ഉണ്ടായിട്ട് ഏതാണ്ട് 10 വർഷം കഴിഞ്ഞു. 911-ന്റെ നിരയിലെ 911 ജനറേഷനിലെ ഏറ്റവും ഐക്കോണിക് എന്ന് പലരും വിശേഷിപ്പിക്കുന്ന വാഹനം പിറവിയെടുക്കുന്നത് ഈ വർഷമാണ്. അത് വാഹന ലോകത്തെ ഏറ്റവും ക്ലാസിക് കാറുകളിലൊന്നായ 911 കരേര 2.7 RS. അതായത് കരേര എന്ന പേര് വരുന്ന കരേര പാനമേരിക്കാന എന്ന് പറയുന്ന ഒരു റാലി റേസ് ഉണ്ട്. 50കളിലും 60കളിലും ഒക്കെ പോർഷെ ഈ റേസിലെ ഒരു താരമായിരുന്നു. ആ ഒരു പാരമ്പര്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായിട്ടാണ് കരേര എന്ന പേര് 911നോട് ചേർക്കപ്പെടുന്നത്. RS എന്നുള്ളത് റേസിംഗ് സ്പോർട്സിൻ്റെ ഒരു ചുരുക്കെഴുത്താണ്. അപ്പോൾ ഈ കാറ് പോർഷെ ജനറേഷനുകളിലെ ഏറ്റവും ക്ലാസിക്കാണ്, ഏറ്റവും ഐക്കോണിക് ആണെന്ന് പറഞ്ഞത് ഈ പേര് വന്നുകൊണ്ട് മാത്രമല്ല, ഒരു പ്രൊഡക്ഷൻ കാറിലേക്ക്, ഒരു റോഡ് ലീഗൽ കാറിലേക്ക് ഒരു റിയർ സ്പോയിലർ ആദ്യമായി ലോകത്ത് കടന്നു വരുന്നത് ഈ വാഹനത്തിലാണ്. അപ്പോൾ 911 ഉപയോഗിച്ച് ഈ റിയർ സ്പോയിലർ അറിയപ്പെടുന്നത് ഡക്ടെയിൽ എന്നാണ്. ഇപ്പോൾ ഡക്ടെയിൽ എന്ന് വിളിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, ഈ കാറ് നമ്മൾ 911 എന്ന് പറയുന്ന കാറിന് സ്ലോപ്പിംഗ് റൂഫ് ലൈനിലുള്ളൊരു വളരെ ഡിസ്റ്റിങ്റ്റീവായിട്ടുള്ള രൂപമുണ്ട്. ആ രൂപത്തിലേക്ക് ഒരു ടെയിൽ മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ടെയിൽ വന്നപ്പോഴത്തേക്കിന് കാറിന് മൊത്തം ഒരു താറാവിൻ്റെ രൂപമായിട്ട് ആർക്കെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അവരെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കത്തില്ല. അപ്പോൾ ആ താറാവിൻ്റെ രൂപം എല്ലാ തരത്തിലും അന്വർത്ഥമാക്കുന്ന രീതിയിൽ വാലിൻ്റെ സ്ഥാനത്തേക്ക് ഈ ഒരു സ്പോയിലർ കടന്നു വന്നുകൊണ്ടാണ് അതിനെ ലോകം ഡക്ടെയിൽ സ്പോയിലർ എന്ന് വിളിച്ചത്. അപ്പോൾ മനോഹരമായി ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെട്ട ഈ സ്പോയിലർ മാത്രമല്ല, കരേരയുടെ കാര്യത്തിൽ എഞ്ചിൻ്റെ പവറൊക്കെ കൂടുന്നുണ്ട്. അതായത് 210 bhp ഉണ്ടാക്കുന്ന 2.7 ലിറ്റർ ഫ്ലാറ്റ് 6 എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചത്. അപ്പോൾ ഇതിനോടൊപ്പം ഞാൻ പലതവണ പറഞ്ഞു, 911 എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും സ്പോർട്സ് കാറുകളുടെ ബെഞ്ച് മാർക്കാണ്. അതുകൊണ്ട് തന്നെ റേസിങ്ങിനെ കുറിച്ച് പ്രതിപാദിക്കാതെ 911-ൻ്റെ കഥ പൂർണ്ണമാകത്തില്ല. 1965 മോണ്ടെ കാർലോ റാലിയാണ് പോർഷെ 911 ആദ്യമായി പങ്കെടുക്കുന്ന ഒരു റേസ്. ഈ റാലിയിൽ ഈ വാഹനം ഫിനിഷ് ചെയ്തത് 5ാം സ്ഥാനത്തായിട്ടാണെങ്കിലും പിന്നീട് അങ്ങോട്ട് ഈ ഭൂമിയിൽ നടന്നിട്ടുള്ളത് ഏതാണ്ട് എല്ലാത്തരം മോട്ടോർ സ്പോർട്ട് ഈവൻറ്റുകളിലും പോർഷെ 911 പങ്കെടുത്തിട്ടുണ്ട്. F1 റേസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ എന്നൊന്നും ചോദിച്ചു കളയരുത്. അതല്ല, rally car championship, sports car championship, endurance race, auto cross, hill climb championship എന്ന് പറഞ്ഞ ഡാക്കർ റാലി പോലെയുള്ള ലോകത്തിലെ ഏറ്റവും ടഫ് മോട്ടോർ സ്പോർട്സ് ഈവൻറ്റുകളിൽ പോലും 911 പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 1975 പോർഷെ 911 ടർബോ വേരിയൻറ്റ് വരുന്നത്. അതായത് കരേരയുടെ കാര്യത്തിൽ നമ്മൾ ഇവിടെയും ചരിത്രം ആവർത്തിക്കുകയാണ്. ഒരു ടർബോ ചാർജ് എഞ്ചിൻ ഘടിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ കാറ്, ആദ്യത്തെ പ്രൊഡക്ഷൻ കാറാണിത്. അപ്പോൾ ഈ വണ്ടിയുടെ ഇൻറ്റേർണൽ കോഡ് നെയിം, അതായത് ഈ വണ്ടിയെ വീട്ടിൽ വിളിക്കുന്ന പേര് പോർഷെ 930 എന്നാണ്. അപ്പോൾ ഈ വാഹനം നിർമ്മിച്ചത് നമ്മൾ പറഞ്ഞ ഈ കരേര 2.7 RSനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ കരേര RSൻ്റെ 2.7 ലിറ്റർ ഫ്ലാറ്റ് 6 എഞ്ചിനെ ടർബോ ചാർജ് ചെയ്യുമായിരുന്നു ആദ്യം ചെയ്തത്. പക്ഷേ അധികം താമസിക്കാതെ തന്നെ 3 ലിറ്റർ ഫ്ലാറ്റ് 6ലേക്ക് ഈ ടെക്നോളജി പോർഷെ അപ്ലൈ ചെയ്തു. എഞ്ചിൻ്റെ പവർ 300 PS ആയും ടോർക്ക് 412 ന്യൂട്ടൺ മീറ്ററായും വർദ്ധിച്ചു. അതോടുകൂടി ഈ വാഹനത്തിൻ്റെ സിസ്റ്റങ്ങളിലെല്ലാം കാര്യമായ രീതിയിലുള്ള മാറ്റം വരുത്തേണ്ടതായിട്ട് വന്നു. അതായത് ബ്രേക്കിൻ്റെ സൈസ് കൂടി, അതുപോലെ ഗിയർ ബോക്സ് മാറി, വൈഡർ ആയിട്ടുള്ള റിയർ വീലുകൾ ഉപയോഗിക്കേണ്ടതായിട്ട് വന്നു. അവിടെയും തീർന്നില്ല, ഈ കാറിൻ്റെ ഡൗൺ ഫോഴ്സ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മുടെ 911 കരേര RSൻ്റെ ഡക്ടെയിൽ സ്പോയിലറിൻ്റെ സ്ഥാനത്തേക്ക് ഒരു ഭീമാകാരൻ സ്പോയിലർ ഘടിപ്പിക്കേണ്ടതായിട്ട് വന്നു. ഈ ഭീമാകാരൻ സ്പോയിലർ അറിയപ്പെടുന്നത് വെയിൽ ടെയിൽ സ്പോയിലർ എന്നാണ്. അപ്പോൾ ഈ 911 ടർബോ എന്ന് പറഞ്ഞാൽ അതുവരെ ഒരു ജർമ്മൻ മാനുഫാക്ചറർ നിർമ്മിച്ച ഏറ്റവും വേഗതയേറിയ സ്പോർട്സ് കാറായിരുന്നു. അപ്പോൾ വണ്ടിയുടെ പല കാര്യങ്ങളിലും നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റുകൾ വരുത്തിയെങ്കിലും നമുക്കറിയാം 911 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി വളരെ വീൽ ബേസ് കുറഞ്ഞ ഒരു കാറാണ്.
വീൽ ബേസ് കുറഞ്ഞൊരു കാറെന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്നത് 70കളിലെ ഒരു 911 ആണ്. അപ്പോൾ അതിൻ്റെ ആ രൂപവും കൂടെ മനസ്സിലേക്ക് കൊണ്ടുവന്നോണം. അപ്പോൾ വീൽ ബേസ് കുറവാണ്. ഇത് റിയർ വീൽ ഡ്രൈവ് കാറാണ്. തന്നെയുമല്ല ഓവർ സ്റ്റിയർ ആകുന്ന ഒരു സ്വഭാവം കൂടിയുള്ള വാഹനമാണിത്. അങ്ങനെയുള്ളൊരു കാറിലേക്കാണ് ഇത്രയും പവർഫുള്ളായിട്ടുള്ള എഞ്ചിൻ ഘടിപ്പിക്കുന്നത്. പവർഫുള്ളായിട്ട് എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ടർബോ ചാർജഡ് എഞ്ചിനാണ്. അപ്പം 1975-ലെ ടർബോ ചാർജറിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ടർബോ ലാഗെന്നുള്ള പരിപാടിയൊക്കെ നല്ല കാര്യമായ രീതിയിൽ അവിടെ ഉണ്ട്. ഇതെല്ലാം കൂടി ആയപ്പോഴത്തേന് ഈ വാഹനം വളരെ അൺപ്രഡിക്റ്റബിളായിട്ട് ബിഹേവ് ചെയ്യാൻ തുടങ്ങി. ഇത് മേടിച്ച് ഓടിച്ച പല ആൾക്കാരും പരലോകപ്രാപ്തരാകുകയും ചെയ്തു. അതോടുകൂടി ഈ വാഹനത്തെ ആളുകളൊരു പേരിട്ട് വിളിച്ചു, വിഡോ മേക്കർ. ഏതായാലും അങ്ങനെ ഒരു ദുഷ്പേരും പേർക്കുണ്ട്. അധികം നാൾ ഈ 911 പോലെ ഐക്കോണിക് കാറിന് മുന്നോട്ട് പോകേണ്ടതായിട്ട് വന്നില്ല. ചെറുതും വലുതുമായ ടെക്നോളജിക്കൽ ഇമ്പ്രൂവ്മെൻറ്റുകളും മെക്കാനിക്കൽ ചേഞ്ചുകളും ഒക്കെ പോർഷെ കാലാകാലങ്ങളിൽ ഈ വാഹനത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ rear mount turbo charge flat 6 engine air cooled എഞ്ചിനായിരുന്നു എന്നതാണ്. തന്നെയുമല്ല ഈ എഞ്ചിൻ്റെ വലിപ്പം പതിയെ പതിയെ വർദ്ധിക്കുന്നുണ്ട് കാലാകാലങ്ങളിൽ. അതായത് 2.7 ലിറ്റർ എഞ്ചിനിലാണ് ആദ്യം ടർബോ ചാർജിങ് നടത്തി, പിന്നെ അത് 3 ലിറ്റർ എഞ്ചിനായിട്ട് മാറി, പിന്നീട് അതിൻ്റെ വലിപ്പം 3.3 ലിറ്ററായിട്ട് വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഈ 3.3 ലിറ്റർ ടർബോ ചാർജ് എഞ്ചിൻ വരുന്നത് 1989 ഇറങ്ങിയ പോർഷെ 911 മോഡലിലാണ്. ഈ മോഡലിനെ ഇന്റേർണലി പോർഷെ വിളിച്ചിരുന്നത് പോർഷെ 964 എന്നാണ്. അപ്പോൾ ഇതിൻ്റെ മുൻ ജനറേഷനും ഇതുമായിട്ട് കാര്യമായ രീതിയിലുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. സേഫ്റ്റി നോംസിൻ്റെ കാര്യത്തിൽ ചില പരിഷ്കാരങ്ങൾ വന്നുകൊണ്ട് ഫ്രണ്ട് ബമ്പറിൻ്റെ ഡിസൈനിലും അതിലുപയോഗിച്ച മെറ്റീരിയലിൻ്റെ കാര്യത്തിലൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ വളരെ ഐഡൻറ്റിക്കലായിരുന്നു. എന്നിരുന്നാലും എടുത്തു പറയേണ്ട കാര്യം, പോർഷെ ആദ്യമായി ഒരു ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം ഉപയോഗിച്ച 911 മോഡൽ, 911 ജനറേഷൻ ഇതാണ്. അങ്ങനെ 90കളിലുടനീളം ലോകത്തിലെ ഏറ്റവും മികച്ച സ്പോർട്സ് കാറായി, ലോകത്തിലെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന സ്പോർട്സ് കാറായി 911 ജൈത്രയാത്ര തുടർന്നു. അങ്ങനെ 1995 ആയപ്പോൾ 964-ൻ്റെ സ്ഥാനത്തേക്ക് അടുത്ത ജനറേഷൻ വരികയാണ്. അത് 993 എന്നാണ് അറിയപ്പെടുന്നത്. ഇതാണ് എയർ കൂൾഡായിട്ടുള്ള ബോക്സർ എഞ്ചിൻ ഉപയോഗിച്ച അവസാനത്തെ 911 മോഡൽ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എയർ കൂൾഡ് എഞ്ചിൻ ഉപയോഗിച്ച 911 ജനറേഷനും ഈ 993 ആണ്. അത് 3.6 ലിറ്റർ ഫ്ലാറ്റ് 6 എഞ്ചിനാണിത്. ടർബോ ചാർജിലാണെന്ന് മാത്രമല്ല, സിംഗിൾ ടർബോ അല്ല, ട്വിൻ ടർബോ ചാർജ്ഡ് എഞ്ചിനായിരുന്നു ഇത്. അതായത് 3.6 litre twin turbo charged flat 6 engine. 400 HP ആയിരുന്നു ഔട്ട്പുട്ട്. അതായത് പവറിൻ്റെ കാര്യത്തിൽ 90കളിലെ V8 Ferrari എഞ്ചിനുള്ള സ്ഥാനം പോലും ഇതിന് താഴെയായിരുന്നു. അങ്ങനെ 1999 ആയപ്പം 993-യുടെ സ്ഥാനത്തേക്ക് 996 എന്ന 911 ജനറേഷൻ വരികയാണ്. അവിടെ വന്ന ഏറ്റവും പ്രധാന മാറ്റം എന്ന് പറഞ്ഞാൽ എയർ കൂൾഡ് എഞ്ചിൻ്റെ സ്ഥാനത്തേക്ക് ലിക്വിഡ് കൂൾഡ് എഞ്ചിൻ വന്നു എന്നുള്ളതാണ്. അത് തന്നെയുമല്ല, 34 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി 911-ന്റെ ബോഡി ഷെല്ല് കാലികമായി റീഡിസൈൻ ചെയ്യപ്പെട്ടു. കാരണം ഓവറോൾ ലുക്കിൽ മാറ്റങ്ങൾ വന്നെങ്കിലും ആ ബേസിക് ഡിസൈൻ്റെ എസൻസ് അതുപോലെ തന്നെ അവിടെ പ്രിസർവ് ചെയ്യപ്പെട്ടു. എന്നിരുന്നാലും അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ മറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് രൂപ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അതായത് ബഗ് I എന്ന് വിളിക്കപ്പെടുന്ന റൗണ്ട് ഹെഡ്ലൈറ്റുകളായിരുന്നു അതുവരെ 911 മോഡലുകളെല്ലാം ഉപയോഗിച്ചിരുന്നത്. അവിടേക്ക് ബ്രോക്കൺ എഗ് ഡിസൈൻ എന്നോ അല്ലെങ്കിൽ ഫ്രൈഡ് എഗ് എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഒരു ഹെഡ്ലൈറ്റ് ഡിസൈൻ വരുന്നുണ്ട്. ഇനി വേരിയൻസിൻ്റെ കാര്യത്തിൽ വന്നാൽ ഈ ജനറേഷൻ 996-ൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 12ഓളം വേരിയൻറ്റുകളുണ്ട്. അപ്പോൾ അവയുടെ എല്ലാം പേര് ഞാനിവിടെ അക്കമിടുന്നില്ല. പക്ഷേ ലോകത്തിലെ ഏറ്റവും ഐക്കോണിക് സ്പോർട്സ് കാർ അല്ലെങ്കിൽ സ്പോർട്സ് കാറുകളുടെ ബെഞ്ച് മാർക്ക് എന്ന് വിളിക്കപ്പെടുന്ന 911 സ്പോർട്സ് കാർ ടെറിട്ടറിയിൽ നിന്നും വളർന്ന് ഏതാണ്ട് ഒരു സൂപ്പർ കാർ ടെറിട്ടറിയിലേക്ക് കടന്നു കയറിയതും ഈ ഒരു ജനറേഷൻ്റെ കാലത്താണ്. അത് ടെക്നിക്കലി റേസ് സ്പെക് 911 റോഡ് ലീഗലാക്കി അവതരിപ്പിച്ചു എന്നാണ് ഇവിടുത്തെ വസ്തുത. ഈ വേരിയൻ്റ് അറിയപ്പെടുന്നത് 911 GT3 RS എന്നാണ്. അതായത് ഇവിടെ എഞ്ചിൻ്റെ പവർ വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം വാഹനത്തിൻ്റെ ഭാരം കുറയ്ക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത് വിൻഡോകളും ഡോറുകളൊക്കെ വളരെ വെയിറ്റ് കുറഞ്ഞ ലൈറ്റ് വെയിറ്റ് മെറ്റീരിയലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചു. അതുപോലെ റിയർ സീറ്റും അതുപോലുള്ള കാര്യങ്ങളുമൊക്കെ എടുത്തു മാറ്റി വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സീറ്റുകൾ ഉപയോഗിച്ചു. അതുപോലെ ഹാൻഡ്ലിംഗ് കൂട്ടാൻ വേണ്ടി സ്റ്റിയറിങ്ങിൻ്റെ ഡിസൈനിലും കാര്യങ്ങളൊക്കെ മാറ്റം വരുന്നുണ്ട്. വണ്ടിയുടെ സസ്പെൻഷനിലും കാര്യങ്ങളൊക്കെ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. വണ്ടി കൂടുതൽ ലോവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ 996 GT3 എന്ന് പറഞ്ഞാൽ 0 to 100 4.4 സെക്കൻഡിൽ കവർ ചെയ്യാൻ മാത്രം പവർഫുള്ളായ ഒരു വാഹനമായിരുന്നു. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചത് എഞ്ചിൻ എന്ന് പറഞ്ഞാൽ 3.6 litre naturally aspirated flat 6 എഞ്ചിനായിരുന്നു. അത് അടുത്ത ജനറേഷൻ ആയപ്പോൾ 997 GT3യിലേക്ക് വന്നപ്പോഴത്തേന് 3.8 ലിറ്റർ എഞ്ചിനായിട്ട് മാറുന്നുണ്ട്. ഏതാണ്ട് 435 BHP പവറായിരുന്നു ഇതിന് ഡെലിവറി ചെയ്തിരുന്നത്. തുടർന്ന് അതിലും പവർഫുൾ ആയിട്ടുള്ള GT2 RS 4 litre twin turbo charged flat 6 എഞ്ചിനുമായിട്ട് വരുന്നത്. അങ്ങനെ 2004 പോർഷെ 911 അടുത്ത ജനറേഷൻ വരുന്നു. ഈ ജനറേഷൻ അറിയപ്പെടുന്നത് 997 എന്നാണ്. എക്സ്റ്റീരിയർ ഡിസൈനിൻ്റെ കാര്യത്തിൽ മുൻ ജനറേഷനുമായിട്ട് കാര്യമായ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ എന്നാൽ എടുത്തു പറയത്തക്ക ചില ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഹെഡ്ലൈറ്റ് ഡിസൈനിൻ്റെ കാര്യത്തിൽ മാറ്റം വന്നു എന്നുള്ളതാണ്. അതായത് പോർഷെ 911 കാലാകാലങ്ങളായി തുടർന്ന് വന്നിരുന്ന റൗണ്ട് ഹെഡ്ലൈറ്റ് തിരിച്ചു വന്നു എന്നുള്ളതാണ്. ആ ബഗ്ഗയിൽ നിന്ന് ആദ്യം വിളിച്ചുകൊണ്ടിരുന്നതിന് സമാനമായ രൂപത്തിലുള്ള ഹെഡ്ലൈറ്റ് നമ്മുടെ ഈ ബ്രോക്കൺ എഗ് ഹെഡ്ലൈറ്റിൻ്റെ സ്ഥാനത്തേക്ക് വന്നു എന്നുള്ളതാണ്. ബേസ് മോഡൽ ഉപയോഗിച്ചത് 3.6 ലിറ്റർ ബോക്സർ എഞ്ചിനാണ്. ഇതിൻ്റെ പവർ ഔട്ട്പുട്ട് ഏതാണ്ട് 325 HP ആയിരുന്നു. തൊട്ട് മുകളിലായി 3.8 ലിറ്റർ എഞ്ചിനുമായിട്ട് കരേര S എന്ന് പറയുന്ന മോഡൽ ഉണ്ടായിരുന്നു. 2007 ആയപ്പം GT2 model വരുന്നുണ്ട്. ഇനിയും വേരിയൻറ്റുകളുടെ കാര്യത്തിൽ ഏറ്റവും സമ്പന്നമായ ജനറേഷനും ഈ പറഞ്ഞ 997 ആണ്. ഏതാണ്ട് 24 ഡിഫറെൻറ്റ് വേരിയൻറ്റുകൾ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഈ 24 ഡിഫറെൻറ്റ് വേരിയൻറ്റുകളുമായിട്ട് ഏതാണ്ട് 2,15,000 കാറുകൾ ലോകമെമ്പാടുമായി വിറ്റഴിച്ചു എന്നുള്ളതാണ്. അങ്ങനെ 2011 ആയപ്പോൾ 911-ന്റെ 991 എന്ന് പറയുന്ന അടുത്ത ജനറേഷൻ വരികയാണ്. ഇത് വലുപ്പത്തിൻ്റെ കാര്യത്തിൽ മുൻ ജനറേഷനായ 997-ഉമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേന് വലിയ കാറായിരുന്നു. പക്ഷേ ഭാരം മുൻ ജനറേഷനെ അപേക്ഷിച്ച് കുറവായിരുന്നു എന്നാണ് മറ്റൊരു വസ്തുത. അതുപോലെ എഞ്ചിൻ്റെ സൈസ് 3.6-ൽ നിന്നും 3.4-ലേക്ക് കുറഞ്ഞു, പക്ഷേ പവർ വർദ്ധിച്ചു. അതുപോലെ ഫ്യൂവൽ എഫിഷ്യൻസി വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള പല കാര്യങ്ങളും ഈ ജനറേഷൻ വരുന്നുണ്ട്. അത് എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഫംഗ്ഷൻ പോലെയുള്ള കാര്യങ്ങൾ ഈ ജനറേഷനിൽ വരുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ 2014 ആയപ്പോഴത്തേക്കിന് 911 എന്ന വാഹനം ജനിച്ചിട്ട് ഏതാണ്ട് 50 വർഷം തികയായിരുന്നു. 1963-ലാണ് പോർഷെ 911 ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം ഒരു ആഘോഷമാക്കി മാറ്റാൻ വേണ്ടി Porsche 50 year anniversary edition launch ചെയ്യുന്നുണ്ട്. ഈ ആനിവേഴ്സറി എഡിഷൻ്റെ ഭാഗമായിട്ട് 1963 യൂണിറ്റുകളാണ് നിർമ്മിക്കുന്നത്. അതായത് 1963 കാറുകൾ. അത് തന്നെയല്ല, ഈ കാറുകൾ എല്ലാവർക്കും ഒന്നും ലഭിക്കത്തില്ലായിരുന്നു. പോർഷെ 911-ന്റെ എക്സിസ്റ്റിംഗ് ഓണേഴ്സിന് മാത്രമേ ഈ 50 ഇയർ ആനിവേഴ്സറി എഡിഷൻ ലഭിക്കുകയുള്ളായിരുന്നു. അങ്ങനെ 2017 ആയപ്പോൾ 911-ന്റെ ചരിത്രത്തിലെ ഏറ്റവും പവർഫുൾ Variant 911 GT2 RS launch ചെയ്തു. ഇവിടെ നമ്മൾ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലോക ചരിത്രത്തിൽ ഏറ്റവും അധികം വിൽക്കപ്പെട്ടിട്ടുള്ള സ്പോർട്സ് കാറാണ് പോർഷെ 911. അതായത് 50 വർഷത്തെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏതാണ്ട് 10 ലക്ഷത്തിലധികം കാറുകളാണ് പോർഷെ 911 എന്നുള്ള ബാഡ്ജുമായി നിരത്തിലിറങ്ങിയിട്ടുള്ളത്. ഈ ഇറങ്ങിയ കാറുകളിൽ ഏതാണ്ട് 70% കാറുകളും ഇന്നും നിരത്തിൽ സജീവമായി ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. റിലയബിലിറ്റിയുടെ കാര്യത്തിൽ ഇത്രയും റിലയബിൾ ആയിട്ടുള്ള ഒരു ജർമ്മൻ സ്പോർട്സ് കാർ വേറെ ഉണ്ടാകത്തില്ല. അതായത് ഏതാണ്ട് ജാപ്പനീസ് കാറുകൾക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള ഒരു റിലയബിലിറ്റി ഈ പെർഫോമൻസിനൊപ്പം തന്നെ പോർഷെ 911 അവകാശപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ 2019 ഇപ്പോഴത്തെ ജനറേഷനായിട്ടുള്ള പ്രസൻറ്റ് ജനറേഷനായിട്ടുള്ള 992 ലോഞ്ച് ചെയ്തു. രൂപത്തിൻ്റെ കാര്യത്തിൽ മുൻ ജനറേഷനായിട്ടുള്ള 991-ഉമായിട്ട് കാര്യമായ വ്യത്യാസമൊന്നും ഇവിടെ കാണാൻ നമുക്ക് സാധിക്കത്തില്ല. പക്ഷേ 2020 3.4 ലിറ്റർ എഞ്ചിൻ്റെ സ്ഥാനത്തേക്ക് ഒരു 3.7 litre twin turbo flat 6 എഞ്ചിനുമായി 911 Turbo, 911 Turbo S version വരുന്നുണ്ട്. അപ്പോൾ 641 HP power produce ചെയ്യുന്ന ഈ എഞ്ചിൻ ഉപയോഗിച്ച് 2.5 സെക്കൻഡിൽ 0 to 100 cross ചെയ്യാൻ ഈ 911 ടർബോ എസിന് സാധിക്കും. 2021 കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള GT3 variant വരുന്നുണ്ട്. ഈ കാറിൽ ട്രാക്ക് കാറുകൾ അനുസ്മരിക്കുന്ന രീതിയിലുള്ള വലിയ സ്പോയിലറുകൾ, അതായത് സ്വാൻ നെക്ക് സ്പോയിലർ എന്ന് വിളിക്കുന്ന ആക്റ്റീവ് സ്പോയിലറുകളും വലിയ എയർ വെൻറ്റുകളും സ്പെഷ്യൽ ഡിസൈൻ ചെയ്ത ഡ്യുവൽ എക്സോസ്റ്റ് സിസ്റ്റവും ഒക്കെയുള്ള ഒരു റേസ് കാറാണ് GT3. അതുപോലെ നബിൾ റിംഗ് സർക്യൂട്ട് 6 മിനിറ്റ് 55 സെക്കൻഡിൽ പൂർത്തിയാക്കി റെക്കോർഡ് വിട്ടിട്ടുണ്ട്. അപ്പോൾ 1963 പുറത്തിറങ്ങിയ ആദ്യ 911 തുടങ്ങി പ്രസൻറ്റ് ജനറേഷൻ വരെ ഇത്രയും സിസ്റ്റമാറ്റിക്കായിട്ട് ഇവോൾവ് ചെയ്തു വന്ന മറ്റൊരു കാറ് ഉണ്ടാകാൻ സാധ്യതയില്ല. എക്സ്റ്റീരിയർ ഡിസൈനിൽ തുടങ്ങി എൻജിനിൽ വരെ ആ ലെഗസി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ലെജൻഡറി, ആ ഐക്കോണിക് 6 സിലിണ്ടർ ബോക്സർ എൻജിൻ്റെ സ്ഥാനം ഒരിക്കലും ഒരു ഇലക്ട്രിക് മോട്ടോർ പിടിച്ചെടുക്കാതിരിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് കരുതുന്നു. അപ്പോൾ ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ, ഇതിലും ഇൻഫോർമേറ്റീവായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.